ജമ്മു മുതൽ മണാലി വരെ ഞാൻ ബൈക്കിൽ നടത്തിയ യാത്രയുടെ വീഡിയോകൾ പത്ത് എപ്പിസോഡുകളായി ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ ജമ്മു മുതൽ മണാലി വരെയുള്ള കാണേണ്ട കാഴ്ചകളുടെ ഒറ്റ വീഡിയോയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആലുവയിൽ നിന്നും ബുള്ളറ്റ് ട്രെയിൻ മാർഗം ഡൽഹിയിൽ എത്തിച്ചാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ബുള്ളറ്റ് ആലുവയിൽ നിന്നും ട്രെയിനിൽ ഡൽഹിയിൽ എത്തിക്കുന്നതിന് ആറായിരം രൂപയാണ് പാർസൽ ചാർജ് ആയത്. വണ്ടി പൊതിയുന്നതിന് അറുന്നൂറ് രൂപ വേറെയും കൊടുത്തു. ഇങ്ങനെ കൊടുത്തു വിടുമ്പോൾ വണ്ടിയിൽ പെട്രോൾ പാടില്ല. അപ്പോൾ അങ്ങനെ ഉദ്ദേശിക്കുന്നവർ വണ്ടിയിൽ അധികം പെട്രോൾ അടിക്കാതെ സൂക്ഷിക്കുക. കാരണം സ്റ്റേഷനിൽ ചെന്നാൽ പെട്രോൾ ഊറ്റിക്കളയുന്നതാണ്. ഊറ്റിക്കളയുന്നതല്ല, നമ്മുടെ കയ്യിൽ നിന്ന് ഊറ്റിയതെടുക്കും, അത് പാക്കിങ്ങുകാർ കൊണ്ടുപോകും. അപ്പോൾ അതിലും നല്ലത് പെട്രോൾ അധികം ഒഴിക്കാതെ കാലിയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുക. ജമ്മു കാശ്മീരിൽ പെട്ടതാണെങ്കിലും കാശ്മീരിൻ്റെ അത്രയും കാഴ്ചകളൊന്നും തന്നെ ഇല്ല എന്ന് പറയാം. പോകുന്ന വഴിയിലെ ഏതാനും ചില കാഴ്ചകൾ ഒഴിച്ചാൽ മറ്റ് പ്രത്യേകതകളൊന്നും തോന്നിയില്ല. ഇപ്പോഴത്തെ പ്രധാന കാഴ്ച ബനിഹാൽ ഖാസിക്കുണ്ട് ടണൽ തന്നെയാണ്. എട്ടര കിലോമീറ്ററോളം ദൂരം വരുന്ന ഈ ടണൽ യാത്ര കേരളീയർക്ക് ഒരു പുതുമ തന്നെയായിരിക്കും. നമുക്കുള്ള പ്രധാന തുരങ്കപാത കുതിരാൻ തുരങ്കമാണല്ലോ. പിന്നൊരു കാഴ്ച പട്നി ടോപ്പാണ്. അതും രാത്രിയായതിനാൽ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയില്ല. റംബാൻ വഴിയുള്ള യാത്രയാണ് മറ്റൊരു വിശേഷം. വളരെ അഗാധമായ താഴ്വരയിലൂടെ സലം നദി ഒഴുകുന്നതും മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങിപ്പോകുന്ന റോഡും നല്ല ത്രില്ലിംഗാണ്, ഒപ്പം പേടിപ്പെടുത്തുന്നതുമാണ്.
ജമ്മുവിൽ നിന്നും ശ്രീനഗർ പോകാതെ നേരെ അനന്തനാഗ് വഴി പഹൽഗാമിലേക്കാണ് പോയത്. രാത്രിയാണ് പഹൽഗാമിലെത്തിയത്. ഡബിൾ റൂം ചാർജ് രണ്ടായിരം രൂപയായി. അന്വേഷിച്ച് നടന്നാൽ ഒരുപക്ഷെ കുറഞ്ഞ ചാർജിൽ കിട്ടിയേക്കാം. സീസണിൽ റൂം കിട്ടാൻ സാധ്യത കുറവായതിനാൽ നേരത്തെ ബുക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. കാശ്മീരിലെ പ്രകൃതി ഭംഗിക്ക് പേരുകേട്ട സ്ഥലമാണ് പഹൽഗാം. ഇവിടെ തന്നെയുള്ള ബേതാബ് വാലി, ചന്ദൻവാടി, മിനി സ്വിറ്റ്സർലൻഡ് എന്നിവയൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. കുതിരസവാരിയാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ദൂരത്തിനനുസരിച്ച് പല നിരക്കിലാണ് ചാർജ് ഈടാക്കുന്നത്. അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങും. കാര്യമായി പേശിയാൽ കുറഞ്ഞ നിരക്കിൽ സവാരി കിട്ടിയേക്കാം. അതിന് ഭാഷ നന്നായി അറിഞ്ഞിരിക്കണം. ഓരോ പോയിന്റ് പറഞ്ഞാണ് ചാർജ് ഈടാക്കുന്നത്. ചന്ദൻവാടിയിലാണ് മഞ്ഞിൽ കളിക്കാൻ അവസരം കിട്ടുന്നത്. അവിടെയും പലതരത്തിലുള്ള വിനോദങ്ങൾക്കുള്ള അവസരങ്ങളുണ്ട്. വില പേശി തന്നെ ഇത്തരം വിനോദങ്ങളിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഒരു പക്ഷേ പെട്ടുപോയേക്കാം, ചാർജ് കൂടുതൽ ആവാം. പഹൽഗാമിലെ ബേത്താബ് വാലി വളരെ പ്രശസ്തമാണ്. ബേത്താബ് സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അതിനുശേഷമാണ് ബേത്താബ് വാലി എന്ന പേര് വന്നത്. ഇവിടെ കുതിരസവാരിക്കാണ് ഏറ്റവും പ്രശസ്തം. പല നിരക്കിലുള്ള ചാർജുകളുണ്ട്. അഞ്ഞൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ അവർ ഓരോ പോയിന്റ് പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. നമ്മൾ വില പേശി പറയുന്നതനുസരിച്ചിരിക്കും അതിൻ്റെ ചാർജ്. പഹൽഗാമിൽ നിന്നും ശ്രീനഗറിലേക്കാണ് പോയത്. ഡാൽ ലേക്ക് തന്നെയാണല്ലോ മുഖ്യ ആകർഷണം. ഷിക്കാര ബോട്ടിംഗ് പ്രധാന വിനോദവും. അഞ്ഞൂറ് രൂപ തന്നെയാണ് കുറഞ്ഞ റേറ്റ്. ഇവിടെയും ഓരോ പോയിന്റുകൾ അനുസരിച്ചാണ് റേറ്റ്. പലതരത്തിലുള്ള ആളുകളുണ്ടല്ലോ, അതിനാൽ റേറ്റ് പറഞ്ഞുറപ്പിച്ചതിന് ശേഷം മാത്രം ഷിക്കാര റൈഡ് നടത്തുക. റൂമുകൾ എഴുന്നൂറ്റമ്പത് രൂപ മുതലുണ്ടെന്നാണ് അറിഞ്ഞത്. ഞങ്ങളെടുത്ത റൂമിന് ആയിരത്തി ഇരുന്നൂറ് രൂപയായി. അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഷിക്കാര ബോട്ടിംഗ് നടത്തുമ്പോൾ പലതരത്തിലുള്ള കച്ചവടക്കാർ കൂടെ വരും. അതിൽ പ്രധാനം കുങ്കുമപ്പൂവ് കച്ചവടം തന്നെ. അവരിൽ ചെന്ന് പെടാതിരിക്കുക, കാരണം ഭൂലോക തട്ടിപ്പാണ്. അഞ്ഞൂറ് രൂപ പറഞ്ഞ് അൻപത് രൂപയ്ക്ക് കിട്ടുന്ന ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് അവരുടെ കയ്യിലുള്ളത്. അൻപത് രൂപയ്ക്ക് കിട്ടുമ്പോൾ തന്നെ മനസ്സിലാക്കാമല്ലോ അതിൻ്റെ ഗുണവും വിലയും. അംഗീകൃത ഷോപ്പിൽ നിന്ന് മാത്രം വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ വൈകുന്നേരങ്ങളിൽ കാശ്മീരി വസ്ത്രങ്ങളുടെ കച്ചവടം റോഡ് സൈഡിലുണ്ടാവും.
ഇതിൽ കൂടുതലും ഉപയോഗിച്ച വസ്ത്രങ്ങൾ തന്നെ ആയിരിക്കും വിൽപ്പനയ്ക്ക്. അതും ശ്രദ്ധിക്കുക. കൊള്ളാവുന്ന കടകളിൽ നിന്ന് മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കുക. ചിലർ ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ തരും. മേടിച്ച് കഴിഞ്ഞിട്ട് ഇതിനായിട്ട് നമ്മൾ ഇനി കാശ്മീരിലേക്ക് പോവുകയില്ലല്ലോ. അപ്പോൾ ആ തട്ടിപ്പിലും വീഴണ്ട. മറ്റൊരു പ്രധാന ടൂറിസ്റ്റ് ആകർഷണ കേന്ദ്രമാണ് ലേക്കിൻ്റെ തന്നെ മറുസൈഡിലുള്ള ഹസ്രത്ബാൽ മസ്ജിദ്. മുഹമ്മദ് നബിയുടെ മുടി സൂക്ഷിച്ചിരിക്കുന്ന പള്ളി എന്ന നിലയിലാണ് ശ്രദ്ധാകേന്ദ്രമായത്. പക്ഷേ മുടിയൊന്നും കാണാൻ പറ്റില്ല. ഒരു വർഷത്തിൽ അഞ്ച് ദിവസം മാത്രമേ കാണിക്കുകയുള്ളൂ എന്നാണ് അറിഞ്ഞത്. ഈ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത ഖുർആനിൻ്റെ കയ്യെഴുത്ത് പ്രതി ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട് എന്നതാണ്. വളരെക്കാലം പഴക്കമുള്ള ഖുർആനിൻ്റെ കയ്യെഴുത്ത് പ്രതിയാണ് ഇവിടെയുള്ളത്. ഈ പള്ളിയിൽ മുഹമ്മദ് നബിയുടെ മുടി എങ്ങനെ എത്തിച്ചേർന്നു എന്നത് സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ എൻ്റെ ലഡാക്ക് യാത്രയിലെ വീഡിയോകൾക്കൊപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചഷ്മാ ഷാഹി എന്ന ഗാർഡൻ കാണാനാണ് പിന്നീട് പോയത്. ഇവിടെ ഒരു നീരുറവയുണ്ട്. അതാണ് ഈ ഗാർഡൻ്റെ പ്രത്യേകത. ഈ നീരുറവയെ ചുറ്റിയാണ് ഇവിടുത്തെ ഗാർഡൻ നിർമ്മിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ടിൽ നിർമ്മിച്ച ഈ ഗാർഡനിലെ നീരുറവയ്ക്ക് ഔഷധ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നിന്നുള്ള ജലം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കൊണ്ടുവരുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഇത് ഒരു കുന്നിൻ മുകളിലായതിനാൽ ഇവിടെ നിന്നും ശ്രീനഗറിൻ്റെ കാഴ്ചയും വളരെ മനോഹരമാണ്. പ്രത്യേകിച്ചും ഡാൽ ലേക്കിൻ്റെ വിദൂര ദൃശ്യം. ഇരുപത് രൂപയാണ് ഫീസ്.
കാശ്മീരിലെ ഏറ്റവും ആകർഷണീയമായ വളരെ പ്രസിദ്ധമായ ഒരു സ്ഥലമാണ് ഗുൽമാർഗ്. ഇതൊരു സിനിമാ ലൊക്കേഷൻ കൂടിയാണ്. വളരെ സുന്ദരമായ സ്ഥലവും ഐസിൽ കളിക്കാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ സ്ഥലവുമാണ് ഈ ഗുൽമാർഗ്. പക്ഷേ ഗുലുമാലാകാതെ നോക്കണമെന്ന് മാത്രം. കുതിര സവാരിയാണെങ്കിലും ടാക്സി സർവീസ് ആണെങ്കിലും സൂക്ഷിച്ച് ഇടപെട്ടില്ലെങ്കിൽ സംഗതി എല്ലാം ഗുലുമാലാകും. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ ഇടപെടണം. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള രണ്ടാമത്തെ കേബിൾ കാർ സർവീസ് ഇവിടെയാണ്. ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് ബുക്കിംഗ് നടക്കുന്നത്. നേരിട്ട് ചെന്നാൽ അവസരം കിട്ടുവാൻ സാധ്യത കുറവാണ്. അതിനാൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ട് പോകാൻ ശ്രദ്ധിക്കുക. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ഇവിടുത്തെ കേബിൾ കാർ സർവീസ്. ആദ്യത്തെ ഘട്ടം ഒരുവിധം എല്ലാവർക്കും കയറാൻ സാധിക്കും. പക്ഷേ രണ്ടാം ഘട്ടം അല്പം ഉയർന്ന സ്ഥലമായതിനാൽ പ്രായാധിക്യമുള്ള ആളുകളെ കയറ്റിവിടാറില്ല. പിന്നെ ഹൃദ്രോഗം അങ്ങനെയുള്ള അസുഖങ്ങളുള്ളവരെയും. രണ്ട് ഘട്ടങ്ങളുടെയും കൂടി മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളമാകും. മഴയുള്ള സമയത്ത് ഇത് പ്രവർത്തിപ്പിക്കുന്നില്ല. അതിനാൽ കാലാവസ്ഥയെ നോക്കി വേണം കേബിൾ കാർ റൈഡിന് പോകുവാൻ. ബസ് സർവീസ് ഉണ്ട്, പക്ഷേ സമയം എപ്പോഴൊക്കെയാണെന്ന് അന്വേഷിച്ച് മാത്രം യാത്രയ്ക്ക് തയ്യാറാവുക. ഷെയർ ടാക്സിയും ലഭിക്കും. സ്വന്തം വാഹനമില്ലെങ്കിൽ ഷെയർ ടാക്സി ആയിരിക്കും ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്നാണ് തോന്നുന്നത്. ശ്രീനഗറിൽ ഇതുകൂടാതെ മറ്റ് സ്ഥലങ്ങളും ഒരുപാട് സ്ഥലങ്ങളും കാണുവാനുണ്ട് എങ്കിലും ഞങ്ങൾക്ക് സമയമില്ലാതിരുന്നതിനാൽ ഞങ്ങൾ പിന്നെ പോയത് സോൻമാർഗിലേക്കാണ്. സോൻമാർഗ് വഴിയാണ് ലേയിലേക്ക് പോകുന്നത്. ശ്രീനഗറിൽ നിന്നും കാർഗിൽ പോകുന്ന വഴിയാണ് സോൻമാർഗ്. ഗുൽമാർഗോ പഹൽഗാമോ പോലെ അത്ര ഭംഗിയൊന്നുമില്ല. ഈ രണ്ടിടത്തും പോകാൻ പറ്റാത്തവർക്ക് മഞ്ഞിൽ കളിക്കുവാൻ സാധിക്കുന്ന ഒരിടമാണ് സോൻമാർഗ്. റോഡ് സൈഡിൽ തന്നെ ആയതിനാൽ പെട്ടെന്ന് എത്തിച്ചേരുവാൻ സാധിക്കും. അതിനാൽ ധാരാളം ആളുകൾ ഇവിടെ സന്ദർശിക്കാൻ വരും വരാറുണ്ട്. സോൻമാർഗ് കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രശസ്തമായ സ്ഥലമാണ് ദ്രാസ്. കാർഗിൽ എത്തുന്നതിന് മുൻപുള്ള സ്ഥലമാണിത്. ലോകത്തിലെ ഏറ്റവും തണുപ്പുള്ള രണ്ടാമത്തെ ജനവാസ കേന്ദ്രമാണിത് എന്നാണ് അറിയുന്നത്. ശരിയാണോ എന്തോ?
പറയപ്പെട്ട തണുപ്പൊന്നും പക്ഷേ തോന്നിയില്ല. ദ്രാസിൽ നിന്നും പത്ത് കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ കാർഗിൽ യുദ്ധസ്മാരകത്തിലേക്ക് എന്ന് കാർഗിൽ എത്തിയതിനു ശേഷം മാത്രമാണ് അറിഞ്ഞത്. വഴിയരികിൽ ഒരു സ്മാരകം കണ്ടുവെങ്കിലും മഴ ആയതിനാൽ അവിടെ കയറാതെ കാർഗിൽ ലക്ഷ്യമാക്കി വിട്ടുപോവുകയാണ് ചെയ്തത്. അൻപത് കിലോമീറ്റർ അധികം വീണ്ടും പുറകോട്ട് പോകണമെന്നതിനാൽ കാർഗിൽ രക്തസാക്ഷി മണ്ഡപം കാണാതെ ഞങ്ങൾ അത് ഉപേക്ഷിച്ചു. പിന്നീടെത്തിയത് ശ്രീനഗർ ലേ പാതയിൽ ഉയരം കൂടിയ സ്ഥലമായ നമിക്കല എന്ന സ്ഥലത്താണ്. സമുദ്രനിരപ്പിൽ നിന്നും പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തൊമ്പത് അടി ഉയരത്തിലാണ് നമിക്കല എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് അടുത്തുള്ള സ്ഥലമാണ് ഇതിനേക്കാൾ ഉയരം കൂടിയ ഫോട്ടുല ടോപ്പ് എന്ന എന്ന് പറയുന്ന ഈ സ്ഥലം. കാർഗിൽ യുദ്ധസ്മാരകം കാണാൻ വരുന്ന സഞ്ചാരികൾ ലേയിലേക്ക് പോകുന്നില്ല എങ്കിൽ ഇവിടം വരെ വന്ന് ഈ ഉയരം കൂടിയ സ്ഥലത്തിൻ്റെ മനോഹാരിത ആസ്വദിക്കാൻ ശ്രമിക്കാറുണ്ട്. ലേയിലെ കർദൂങ്കുല ഉൾപ്പെടുന്ന സ്ഥലത്തേക്കൊക്കെ പോകണമെങ്കിൽ പ്രത്യേക പാസ് ആവശ്യമായതിനാൽ അധികം പേരും ഇവിടെ വരെ വന്ന് തിരികെ ശ്രീനഗറിലേക്ക് പോവുകയാണ് ചെയ്യാറ്. ഈ വഴിക്കുള്ള മറ്റൊരു ആകർഷണീയമായ സ്ഥലമാണ് മാഗ്നറ്റിക് ഹിൽ. വാഹനങ്ങൾ ന്യൂട്രലിലിട്ടാൽ സ്വയമേ കയറ്റം കയറുന്ന ഒരു പ്രതിഭാസം. പക്ഷേ ഈ സ്ഥലം ഒരു കയറ്റമല്ല, ചെറിയ കയറ്റമാണെന്ന് തോന്നിപ്പിക്കുന്ന ഒരു ഇറക്കം. പക്ഷെ പലരും ഇതിൽ വാഹനം നിർത്തി ഈ കാന്തിക പ്രഭാവം എന്ന് പറയുന്ന മണ്ടത്തരം അനുഭവിച്ച് നിർവൃതി അടഞ്ഞു പോകാറുണ്ട്. മാഗ്നറ്റിക് ഹില്ലിൽ നിന്നും ഇരുപത്തിയാറ് കിലോമീറ്റർ കൂടി യാത്ര ചെയ്താൽ നമ്മൾ ലേയിലെത്തും. ലേ എന്ന് പറയുന്നത് ലഡാക്കിൻ്റെ തലസ്ഥാനമാണ്. ലഡാക്ക് എന്നൊരു സ്ഥലമില്ല, നമ്മുടെ വയനാട് പോലെ. ജില്ലയുടെ പേരാണല്ലോ വയനാട്, അതുപോലെ ഒരു ജില്ലയാണ് ലഡാക്ക്. എനിക്കും നേരത്തെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു, പക്ഷേ ഇവിടെ വന്നപ്പോൾ ബോധ്യമായി. ആദ്യം കാണുന്ന ആകർഷണ കേന്ദ്രം ഹാൾ ഓഫ് ഫെയിം ആണ്. അയൽ രാജ്യങ്ങളുമായുള്ള യുദ്ധത്തിൽ പങ്കെടുത്ത് വീരചരമം പ്രാപിച്ച നമ്മുടെ വീരയോദ്ധാക്കളുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ച സ്മാരക മ്യൂസിയമാണ് ഹാൾ ഓഫ് ഫെയിം. അൻപത് രൂപയാണ് ചാർജ്. യുദ്ധത്തിൽ ഉപയോഗിച്ച ടാങ്കുകൾ, റോക്കറ്റ് ലോ റോക്കറ്റ് ലോഞ്ചറുകൾ, മെഷീൻ ഗണ്ണുകൾ, സൈനികർ ഉപയോഗിച്ച വസ്ത്രങ്ങൾ, മറ്റ് ആയുധങ്ങൾ എന്നിവ കൂടാതെ ശത്രുരാജ്യങ്ങളിൽ നിന്നും പിടിച്ചെടുത്ത യുദ്ധോപകരണങ്ങൾ തുടങ്ങിയവയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ പ്രദർശനമുണ്ട്. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ലഡാക്കിൻ്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് ഇന്നർ ലൈൻ പെർമിറ്റ് എന്നൊരു പെർമിറ്റ് എടുക്കേണ്ടതുണ്ട്. ഏതാണ്ട് അറുന്നൂറ് രൂപയോളം വരും ഇതിൻ്റെ ഫീസുകളെല്ലാം കൂടി. ഓൺലൈനായിട്ട് എടുക്കാനുള്ള സൗകര്യമുണ്ട്. നേരിട്ട് എടുക്കണമെങ്കിൽ ലേയിൽ വന്ന് ബന്ധപ്പെട്ട അധികാരികൾക്ക് മുമ്പാകെ ഹാജരായി ഫീസ് അടച്ച് സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. പക്ഷേ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് മാത്രമേ പെർമിറ്റ് തരികയുള്ളൂ. അതിനാൽ നേരിട്ടെടുക്കുന്നവർ വന്ന ഉടനെ അതിനുള്ള അപേക്ഷ നൽകുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും ഐ ഡിയുടെ ഒറിജിനൽ കയ്യിൽ കരുതണം. കൂടാതെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ ഒക്കെ അപേക്ഷയിൽ ചേർക്കണം. പെർമിറ്റിൽ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുകയില്ല. ലേയിലെ മറ്റൊരു ആകർഷണമാണ് ലേ പാലസ്. അറുപത് രൂപയാണ് ഫീസ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഒൻപത് നില കെട്ടിടമാണ് ലേ പാലസ്. തടിയും മണ്ണും മൺകട്ടയും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കൊട്ടാരം ഒരു അത്ഭുതം തന്നെയാണ്. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും യാതൊരു കേടുപാടുകളുമില്ലാതെ നിലനിൽക്കുന്നു എന്നത് തന്നെ ഈ നിർമ്മിതിയുടെ പ്രത്യേകത തന്നെയാണ്. ഇതിനെക്കുറിച്ചൊരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ലേ ലഡാക്ക് യാത്രയിൽ അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊരു പ്രധാന ആകർഷണ കേന്ദ്രമാണ് ശാന്തി സ്തൂപ. ഇതിൻ്റെ വീഡിയോ എടുത്തത് നഷ്ടപ്പെട്ടു പോയി. എങ്കിലും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു മോന്യൂമെൻ്റാണ് ഈ ശാന്തി സ്തൂപ. ഓരോ ബൈക്ക് അല്ലെങ്കിൽ കാർ റൈഡറിൻ്റെയും പ്രധാന ലക്ഷ്യകേന്ദ്രത്തിലേക്കാണ് പിന്നീട് പോയത്, ഖർദുംഗ്ല. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള മോട്ടോറബിൾ റോഡ് ഉള്ള സ്ഥലം. പതിനേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം വരെ വാഹനം ഓടിച്ചെത്തുക എന്നതാണ് ലഡാക്ക് യാത്രയുടെ പരമമായ ലക്ഷ്യം. ഏതായാലും പ്രായമേറെയുള്ളവർ ഈ യാത്രയ്ക്ക് ശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ചും അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർ. പ്രായം കുറഞ്ഞവർ തന്നെ അധിക സമയം ഇവിടം തങ്ങുന്നത് അപകടകരമാണ്. നുബ്ര വാലിയിലേക്കാണ് പിന്നീട് പോയത്. ലഡാക്കിലെ ഏറ്റവും സുന്ദരമായ പ്രദേശമാണ് ഈ നുബ്ര വാലി. ലേയിൽ നിന്നും നാൽപ്പത് കിലോമീറ്ററാണ് ഖർദുംഗ്ല വരെയുള്ളത്. അവിടെ നിന്നും എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഡിസ്കിറ്റ്, നുബ്ര വാലിയിൽപ്പെട്ട ഒരു സ്ഥലം. ഇവിടെയാണ് പ്രസിദ്ധമായ ഡിസ്കിറ്റ് മൊണാസ്ട്രി ഉള്ളത്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ ഉണ്ട് ഹണ്ടർ എന്ന സ്ഥലത്തേക്ക്. ഇവിടെയാണ് ഡബിൾ ഹഞ്ചുള്ള ഒട്ടകത്തെ കാണാൻ സാധിക്കുന്നത്. ഇവിടുത്തെ മണൽത്തിട്ടകളും അതിലൂടെ ബാക്ട്രിയാൻ ഒട്ടകത്തിൻ്റെ, അതായത് ഡബിൾ ഹഞ്ചുള്ള ഒട്ടകത്തിന് പറയുന്ന പേരാണ്, ഈ ഒട്ടകത്തിൻ്റെ മുകളിൽ കയറിയുള്ള സവാരിയും പ്രസിദ്ധമാണ്.
ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇതിൻ്റെ ചാർജ് തുടങ്ങും. ഹണ്ടറിൽ നിന്നും ഏതാണ്ട് തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ട് തുർത്തുക് എന്ന പാകിസ്ഥാൻ ബോർഡറിന് സമീപമുള്ള ഗ്രാമത്തിലേക്ക്. പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്ത സ്ഥലമാണ് തുർത്തുക് എന്ന പ്രദേശം. ശ്രീനഗർ മണാലി യാത്രയിലെ മറ്റൊരു പ്രധാന ആകർഷണ കേന്ദ്രമാണ് പാങ്ങോങ് ലേക്ക്. പാങ്ങോങ് ലേക്കിലേക്കാണ് പിന്നീട് പോയത്. ത്രീ ഇഡിയറ്റ്സ് എന്ന സിനിമയിലൂടെ ലോകസഞ്ചാരികൾക്കിടയിൽ ഇടം പിടിച്ച സ്ഥലമാണ് പാങ്ങോങ് ലേക്ക്. ഇന്ത്യയുടെയും ചൈനയുടെയും ഭാഗങ്ങളായിട്ടാണ് നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന ഈ തടാകം സ്ഥിതി ചെയ്യുന്നത്. ഡിസ്കിറ്റിൽ നിന്നും ഏതാണ്ട് നൂറ്റി എൺപത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. യാത്ര വളരെ ദുർഘടം പിടിച്ചത് തന്നെയാണ്. ഈ യാത്രയിൽ പഴയ സിൽക്ക് റൂട്ടിൻ്റെ ചില ഭാഗങ്ങൾ കാണാൻ സാധിക്കും. I L P inner line permit ആവശ്യമുള്ള സ്ഥലങ്ങൾ എന്ന് പറയുന്നത് Nubra Valley, Khardungla, Pangong Lake, Tso Moriri, Dahanu, Turtuk, Man, Merak, Nyoma, Taikshi, Chushul, Hanle തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് I L P നിർബന്ധമുള്ളത്. Permit, I D എന്നിവയുടെ അഞ്ച് ഫോട്ടോകോപ്പികളെങ്കിലും കൈവശം സൂക്ഷിക്കേണ്ടതാണ്. ചെക്കിംഗ് സമയത്ത് ഇവ നൽകേണ്ടി വരും. ശ്രീനഗർ മണാലി ബസ് സർവീസ് ഉണ്ട്. സ്വന്തം വാഹനവുമായി വരാൻ സാധിക്കാത്തവർക്ക് ബസ് സർവീസ് ഉപയോഗിക്കാവുന്നതാണ്. പാങ്ങോങ് തടാകത്തിന് സമീപമുള്ള മാൻ വില്ലേജും മേരക് വില്ലേജും ഐസ് നിറഞ്ഞ തണുപ്പ് കൂടിയ പ്രദേശങ്ങളാണ്.
ഓക്സിജന്റെ അളവും കുറവാണ് ഈ ഭാഗങ്ങളിൽ. അതുകൊണ്ട് തന്നെയായിരിക്കാം ലേ വിട്ട് കഴിഞ്ഞാൽ അല്പമെങ്കിലും സൗകര്യമുള്ള ഒരു ആശുപത്രി ഉള്ളത് മേരക് വില്ലേജിലായത്. പ്രധാനമായും യാത്രക്കാർ എത്തുന്നത് ഓക്സിജന്റെ അഭാവത്തിലുള്ള ശ്വാസതടസ്സത്തിന് ചികിത്സ തേടിയാണ്. ഒരേ സമയം മൂന്ന് പേർക്ക് കൃത്രിമ ശ്വാസം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടവും കഴിഞ്ഞ് പിന്നീട് മഹി വില്ലേജ് എത്തിയപ്പോഴാണ് ഇവിടുത്തെ ആളുകളുടെ പ്രധാന വരുമാന മാർഗമായ ആടുവളർത്തൽ കാണുന്നത്. മറ്റ് കൃഷിസ്ഥലങ്ങളൊന്നും തന്നെ കാണാൻ സാധിച്ചില്ല. മിക്കവാറും എല്ലാ ആഹാര സാധനങ്ങളും ശ്രീനഗറിൽ നിന്നോ മണാലിയിൽ നിന്നോ വരുന്നതിനാൽ എല്ലായിടത്തും തന്നെ ആഹാര സാധനങ്ങൾക്ക് വില കൂടുതലാണ്. അതിൽ കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഏതാണ്ട് അറുന്നൂറ് കിലോമീറ്ററിലധികം യാത്ര ചെയ്ത് വേണം സാധനങ്ങൾ ഇവിടം വരെ എത്തിക്കുവാൻ. അത് വെച്ച് നോക്കുമ്പോൾ അത്ര അധികമാണ് എന്ന് പറയുവാൻ പറ്റുകയുമില്ല. പാങ് വില്ലേജിലെത്തിയപ്പോൾ ആണ് മഞ്ഞ് പെയ്യുന്നത് ശരിക്കും കാണുന്നത്. നേരത്തെ സിനിമയിൽ മാത്രം കണ്ടിരുന്നത് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിഞ്ഞു. രാവിലെ ബൈക്കിന് മുകളിൽ വെച്ചിരിക്കുന്ന ഷീറ്റ് മുഴുവൻ മഞ്ഞിൽ പുതച്ച് കിടക്കുന്നത് കണ്ടത് ഒരു നല്ല അനുഭവമായി. ഊട്ടിയിലും മൂന്നാറിലും മഞ്ഞ് വീഴ്ച ഉണ്ടാകുന്നുണ്ടെങ്കിലും ഇവിടുത്തെ മഞ്ഞ് വീഴ്ച വേറിട്ടൊരു അനുഭവം തന്നെയാണ് നൽകിയത്. പാങ്ങിൽ നിന്നും മണാലിക്ക് പോകുന്ന വഴിയാണ് ഏറെ അപകടകരവും ബുദ്ധിമുട്ടും ഉള്ളത് എന്നാണ് പറയാറ്. കാരണം രാത്രിയിൽ പെയ്ത മഞ്ഞുകണങ്ങൾ റോഡിൽ ഐസിൻ്റെ പാറയായി കിടക്കുന്നുണ്ടാകും. അതിൽ കൂടി ബൈക്ക് കയറ്റിയാൽ തെന്നി വീഴുമെന്നത് ഉറപ്പാണ്. അതിനാൽ വലിയ ട്രക്കുകൾ പോലുള്ള വാഹനങ്ങൾ പോയതിനു ശേഷം മാത്രം പോകുന്നതാണ് ഉചിതം. പോകുന്ന വഴിയിലാകെ ഒരാൾ പൊക്കത്തേക്കാൾ കൂടുതൽ ഉയരത്തിൽ മഞ്ഞ് കട്ടിയായി കിടക്കുന്നത് കാണാം. നമ്മുടെ നാട്ടിൽ മണ്ണ് വെട്ടി റോഡ് ഉണ്ടാക്കുന്നത് പോലെയാണ് രണ്ട് സൈഡിലും ഐസ് വെട്ടിയൊരുക്കിയാണ് റോഡുണ്ടാക്കിയിരിക്കുന്നത്. പിന്നീടുള്ള യാത്ര ഐസിൻ്റെയും തണുപ്പിൻ്റെയും കാഠിന്യം കുറഞ്ഞു വന്നു. റോഡും നല്ലതായതിനാൽ യാത്ര സുഗമമായി നടന്നു. എങ്കിലും വളവുകളും ഇറക്കങ്ങളും വലിയ വാഹനങ്ങളുടെ ഇരമ്പിയാർത്തുള്ള വരവും ഭയപ്പെടുത്തുന്നവ തന്നെയായിരുന്നു. അവസാനം മണാലിയിലെത്തി. ഒന്ന് ചുറ്റിക്കറങ്ങിയ ശേഷം ഹഡിംബ ദേവി ക്ഷേത്രം കാണാനാണ് പോയത്. ഇവിടുത്തെ പ്രശസ്തമായ ഒരു അമ്പലമാണിത്. ഭീമന്റെ ഭാര്യയായ ഹഡിംബി ദേവിയുടെ പേരിലുള്ള ഈ ക്ഷേത്രം ഒരു ഗുഹാക്ഷേത്രം എന്ന നിലയിലും പ്രശസ്തമാണ്.
പിന്നീട് മണാലി ടൗണിൽ തന്നെ എല്ലാ ദിവസവും ഇസ്കോൺ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഒരു ഘോഷയാത്രയാണ് കണ്ടത്. ഹരേ കൃഷ്ണ ഹരേ റാം എന്ന് ഉരുവിട്ടുകൊണ്ടുള്ള കൂടുതലും വിദേശികൾ ഉൾപ്പെടുന്ന ഭക്തരുടെ ഘോഷയാത്രയും ഡാൻസും ഏവരെയും ആകർഷിക്കുന്നതാണ്. സമ്മാന പദ്ധതിക്കുള്ള ചോദ്യങ്ങൾ മൂന്ന് ചോദ്യങ്ങളാണുള്ളത്. അതിനുള്ള ഉത്തരം കമൻ്റായി രേഖപ്പെടുത്തുക. വീഡിയോയിൽ നിന്നുള്ള ചോദ്യങ്ങളാണ്, ഉത്തരവും ഇതിൽ തന്നെയുണ്ട്. സമ്മാനം സെപ്റ്റംബർ മാസത്തിൽ കൂർഗിലേക്ക് ഉല്ലാസയാത്ര പോകുവാൻ അവസരം നേടുക എന്നതാണ്. തിരഞ്ഞെടുക്കുന്ന രണ്ട് പേർക്കാണ് അവസരം. ഉത്തരങ്ങൾ കമൻ്റായി ആഹാ നാസർ എന്ന എൻ്റെ യു യൂട്യൂബ് ചാനലിൽ രേഖപ്പെടുത്തുക.